ഹായ് ഫ്രണ്ട്സ്, Seema's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എനിക്കൊരു ടു കെ ജിയുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് ഓർഡർ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഓവനിലാണ് ബേക്ക് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഇതിന്റെ സ്പഞ്ച് ഉണ്ടാക്കണ വിധമൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തത് കൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ അത് കാണിക്കണില്ല. പിന്നെ ഓവനിൽ ബേക്ക് ചെയ്യുമ്പോൾ ചിലർക്ക് മുകൾ വശം ഇങ്ങനെ ഒട്ടണതൊക്കെ പറയാറുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേക്ക് ബേക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുകളിലത്തെ കോയിനൊന്ന് ചൂടാ ഇങ്ങനെ ഓണാക്കിയിടാം. അപ്പോൾ അത് ഒട്ടിൽ മാറി കിട്ടും കേട്ടോ. പിന്നെ ഇതിങ്ങനെ കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ലെയറായിട്ട് കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ കട്ട് ചെയ്യാൻ നൂല് വെച്ചിട്ടായിരുന്നു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ വലിയ കേക്കാണ്, അതുപോലെ ഒരേപോലെ സൈസിലൊക്കെ കിട്ടണ്ടേ. അപ്പം ഞാൻ നൂല് വെച്ച് അളവ് എടുത്തൊക്കെയാണ് കേട്ടോ ആദ്യം കട്ട് ചെയ്തിരുന്നത്. പിന്നെ നമ്മൾ ചെയ്ത് ചെയ്ത് അത് പരിചയിക്കുമ്പോൾ പിന്നെ നൂലിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ആ കത്തി വെച്ചിട്ട് ആ സൈഡിൽ ഒരു ലെവൽ നോക്കി എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മാറി മാറി ചെയ്യാം കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും മുകളിലത്തെ ലെയറായിരിക്കണം നമ്മൾ ഏറ്റവും താഴെ വെക്കാൻ കേട്ടോ. അത് പലർക്കും അറിയാം, എന്നാലും അറിയാത്തവരുണ്ടെങ്കിൽ പറയുന്നതാണ് കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലെവൽ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ചില കേക്കുകൾ മുകളിൽ വരുമ്പോൾ ഭയങ്കര ഇങ്ങനെ റൗണ്ടിലാണെങ്കിൽ ഇങ്ങനെ വലിയ റൗണ്ടും അടി ഈ വശം ചെറുതായിട്ട് റൗണ്ട് കുറയലൊക്കെ ഉണ്ട് അതുപോലെ. അപ്പം അത് നമുക്ക് കറക്റ്റ് ലെവൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ മുകളിലത്തെ ലെയർ എപ്പോഴും അടിയിൽ വെക്കാം, അടിയിലത്തെ ലെയർ ഏറ്റവും മുകളിൽ വെക്കാം. അപ്പം നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെയറുകളിൽ നമ്മൾ ഇങ്ങനെ കുറച്ച് പിന്നെ ഇതാണ് കേട്ടോ, എന്താ ചോക്ലേറ്റ് ഇല്ലേ, ചോക്ലേറ്റ് ചീകിയതും പോലെ അതുപോലെ തന്നെ ചെറി, അതിങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് ഞാൻ നല്ലോണം ഫില്ലിങ് ഇടും കേട്ടോ. കാരണം വെച്ചാൽ എന്നാലാണ് അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ ഫില്ലിങ് നിറയ്ക്കുമ്പോൾ നല്ലോണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലോണം ഫില്ലിങ് അതിന്റെ ഇടയിലിടും. പിന്നെ ഞാൻ കുറച്ച് മിൽക്ക് മെയ്ഡൊക്കെ ഒഴിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യത്തെ എന്റെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഇല്ല, അതുകൊണ്ട് അത് ഒഴിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ കൂടുതൽ വൈറ്റ് ചോക്ലേറ്റാണ് കേട്ടോ അതിലിട്ട് കൊടുത്തത്. കടിക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റിലും. അതുപോലെ നമ്മുടെ പഞ്ചസാര ലായനിയില്ലേ, അത് നല്ലോണം ഒഴിക്കും. അപ്പം നമ്മളിങ്ങനെ വായയിലിടുമ്പോൾ നല്ല എന്താ പറയുക, നല്ല സ്മൂത്തായിട്ട് നല്ല ടേസ്റ്റിലും കഴിക്കാൻ നല്ല രസമായിരിക്കും കേട്ടോ. അപ്പം ഞാൻ ക്രം കോട്ടിങ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ടാ, എന്നാൽ നമുക്ക് ഫിനിഷിങ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നമ്മൾ ഒന്നാമത് സ്ക്വയറും സ്ക്വയറല്ല rectangle, റെക്റ്റാങ്കിളായാലും സ്ക്വയറായാലും ഇതിന്റെ ഫിനിഷിങ് വർക്ക് ചെയ്യാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കുറേ സമയം എടുക്കുന്നുണ്ടാവും. അപ്പം ഞാൻ ഒരുവിധമൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിലൊരു അരമണിക്കൂർ നേരം വെച്ചുട്ടാ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നത്തെ ദിവസം കറണ്ട് പോകുന്ന മെസ്സേജും വന്നു. അപ്പം ഞാൻ ഭാഗ്യത്തിന് കാലത്ത് തന്നെ എഴുന്നേറ്റ് ബീ ക്രീമൊക്കെ ബീറ്റ് ചെയ്ത് വെച്ച കാരണം കറണ്ട് പോയാലും ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇത് നമ്മൾ ക്രീമൊക്കെ തേച്ച് വെച്ചാലും തണവുണ്ടല്ലോ, എപ്പോഴെപ്പോഴും തുറക്കാണ്ടിരുന്നാൽ മതി. അപ്പം അതുകൊണ്ട് ഞാൻ അത് ബീറ്റ് ചെയ്ത് വെച്ച കാരണം നമുക്ക് കുഴപ്പമില്ല. പിന്നെ കറണ്ട് അന്ന് വന്നത് ഒരു രണ്ടര ഒക്കെ ആയിട്ടാണ് പിന്നെ കറണ്ട് വന്നത് കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് ആറ് മണിക്ക് കൊടുക്കേണ്ട കേക്കാണ്.
അപ്പോൾ ഞാൻ എന്തായാലും ബീറ്റ് ചെയ്തതാണ് സമാധാനമായി. പിന്നെ ഇതിങ്ങനെ ക്രം കോട്ടിങ്ങൊക്കെ ചെയ്തൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും അതിന് ഞാൻ ഫിനിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഇത് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും എളുപ്പമുള്ള കേക്ക് എന്താ പറയുക, സ്ക്വയർ കേക്കാണ് കേട്ടോ. സ്ക്വയറല്ല, റൗണ്ട് കേക്ക്. സ്ക്വയർ ചെയ്യുമ്പോൾ കുറേ സമയം ഇങ്ങനെ ഫിനിഷിങ് ഫിനിഷിങ് ചെയ്തിട്ടേ സമയം അങ്ങോട്ട് പോവും. അങ്ങനെ ഞാനൊരു വിധമൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. ഫ്രിഡ്ജിൽ ഞാൻ വീണ്ടും വെച്ചു. അത് കഴിഞ്ഞിട്ട് കാരണം വെച്ചാൽ കുറച്ച് ക്രീം എടുത്തിട്ട് ഞാൻ കുറച്ച് കളർ ആഡ് ചെയ്യാമെന്ന് വെച്ചു. ഒരു ലൈറ്റ് റോസ് കിട്ടാൻ വേണ്ടിയിട്ട് കളർ ആഡ് ചെയ്യാൻ വെച്ചു. അപ്പോൾ ആ സമയം അത് ഫ്രിഡ്ജിൽ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് അത് കഴിഞ്ഞ് ഞാൻ സൈഡിൽ നമ്മുടെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് സൈഡിൽ ഇങ്ങനെ കുറേശ്ശെ കൊടുത്ത് അതിങ്ങനെ സ്ക്രബ്ബർ വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഈ ചില സമയത്ത് കേക്കിന് എന്താ ഡിസൈൻ കൊടുക്കണ്ടേന്ന് ഇങ്ങനെ ഒരു പിടുത്തം ഉണ്ടാവില്ല. അങ്ങനെ യൂട്യൂബ് നോക്കിയിട്ട് ഡിസൈനുകളൊക്കെ ആദ്യം ഇങ്ങനെ നോക്കി നോക്കി സെലക്ട് ആയിട്ട് വെക്കട്ടാ. പക്ഷെ ചെയ്ത് ഞാൻ വരുമ്പോൾ ചിലപ്പോൾ ഞാൻ സെലക്ട് ചെയ്ത് വെച്ച ഡിസൈനൊന്നും ആവില്ല ആ സമയത്ത്. ഞാൻ പിന്നെ ചെയ്യുക ആ സമയത്ത് എനിക്ക് ആ എന്താണ് തോന്നിയത് ആ ഡിസൈനാട്ടാ. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഉണ്ടാവാറില്ല, അത്യാവശ്യം നല്ല ഡിസൈനൊക്കെ ആയിട്ട് പോവാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഈ സൈഡിലിങ്ങനെ ഡിസൈൻ ചെയ്ത് കാണാൻ നല്ല ഭംഗിയില്ലേ, അങ്ങനെയും വിചാരിച്ച് ചെയ്തു. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ട് കിലോൻ്റെ കേക്ക് എന്ന് പറയുമ്പോൾ നമുക്കിങ്ങനെ ഒരു ഫംഗ്ഷന് കൊടുക്കാനുള്ളത് കേക്കാണ് കേട്ടോ. അപ്പം ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കണതിൻ്റെ, കല്യാണ വാർഷികം ആഘോഷിക്കണതിൻ്റെ കേക്കാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പേര് അധികം ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ റൗണ്ട് കേക്കിനേക്കാളും നല്ലത് ഇങ്ങനെ rectangle ടൈപ്പിലുള്ള കേക്ക് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ കുറേ പേർക്ക് കഴിക്കാം. റൗണ്ടാകുമ്പോൾ അതിനനുസരിച്ചുള്ള കഷ്ണം പീസുകൾ നമുക്ക് കിട്ടില്ല. ഇങ്ങനെ ആയിരിക്കുമ്പോൾ നമുക്ക് കുറേ പീസുകൾ കിട്ടും, എല്ലാവർക്കും നന്നായി കഴിക്കാനും കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ സൈഡിലൊക്കെ ഇത് കൊടുത്തു കഴിഞ്ഞ ശേഷം മുകളിൽ അതുപോലെ തന്നെ ചെറുതായിട്ട് ഒരു ഡിസൈൻ ചെയ്തിട്ടാ. പിന്നെ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് പിന്നെ അത് മനസ്സിലായി. മുകളിൽ വിചാരിച്ചു മുകളിൽ നമുക്കിങ്ങനെ റോസറ്റേരെ നോസിൽ വെച്ച് ഇങ്ങനെ കൊടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു മൂന്ന് പൂക്കൾ വരച്ച് വെച്ചു, ആ സൈഡിൽ ഈ സൈഡിലൊക്കെ ഇത് വരച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അതിൻ്റെ മുകളിൽ മറ്റ് കുറച്ച് ഷുഗർ ബോൾസ് ആ കുറച്ചിടാമെന്ന് വിചാരിച്ചു. പക്ഷെ ഇട്ട് വന്നപ്പോൾ കൂടുതലായി. എന്നാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞിട്ടാ. പിന്നെ ഞാൻ ഇതുമ്മേ അങ്ങനെ ഫോണ്ടൻ്റ് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പം ഞാനെന്ത് വെച്ച് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഫ്രിഡ്ജിൽ കുറച്ച് നേരം വെച്ചു. കാരണം ഫോണ്ടൻ്റ് വർക്ക് ചെയ്യണം, പേര് എഴുതണം, പിന്നെ ഹാർട്ട് ഷേപ്പ് ഒന്ന് എടുക്കണം. അപ്പോൾ അത് കാരണം ഫോണ്ടൻ്റ് വർക്കിൽ ഞാൻ ഹാർട്ട് ഷേപ്പും പിന്നെ അതുപോലെ തന്നെ ഫോണ്ടിലും പേരൊക്കെ എഴുതി കഴിഞ്ഞിട്ട് ഞാൻ ഗോൾഡൻ ഡസ്റ്റ് അടിച്ചു കേട്ടോ. ആ ഹാർട്ട് ഷേപ്പിന് കുറച്ച് ഗോൾഡൻ ഡസ്റ്റ് കുറച്ചും കൂടി ഭംഗി വന്നോട്ടെ, ഇരുപത്തഞ്ചാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ അടിപൊളിയായിട്ട് അങ്ങനെ ഡിസൈനൊക്കെ കൊടുത്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.